അതിനുള്ള മാസം തുടങ്ങി നടുവിക്കും നിങ്ങളെല്ലാം കൂടെ ബോർഡ് വെച്ച് മന്ത്രിയാക്കിയില്ല ഞാൻ സിനിമ ചെയ്തി കാരണം ഞാൻ ഒരു കാരണവശാലിതാകുമെന്ന് വിചാരിച്ച ആഗ്രഹിച്ചു പിന്നെ ഇതായിട്ട് അവിടെ പോയിരുന്ന ചൊര തീർച്ചയായിട്ടും എങ്ങനെ സന്തോഷമായില്ലേ എന്നാ ഡെടുക്കിലോട്ട് പറഞ്ഞ അയച്ചപ്പോഴേക്ക് ശല്യം വരുന്നില്ലേ ഇനി തൃശൂർ എടുക്കണം എടുക്കണോന്ന് പറഞ്ഞാലും ഇങ്ങോട്ട് വരത്തില്ലല്ലോ അല്ലേ ഏ നിങ്ങളെക്കാൻ തൃശ്ശൂര് ഞാൻ പൊക്കി ഇടുന്നുണ്ടെങ്കിൽ പോയി ഇനി നമ്മൾ തൃശ്ശൂര് താങ്കടയ്ക്കില്ല എത്ര ഒരു രസത്തിൽ പറഞ്ഞെങ്കിലും വൈകാരികമായി പറഞ്ഞത് അല്ലേ രണ്ടായിരത്തി പത്തൊമ്പതിൽ വൈകാരികതയോടെ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തീവ്ര വൈകാരികതയോടെയാണ് പറഞ്ഞു ഇത് തൃശൂരിലെ ജനത രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിൻ്റെ വക്രം വിശ്വസിച്ചു വക്രങ്ങളെ വിശ്വസിച്ചു അതിലവര് പശ്ചാത്തലമെച്ചു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ വക്രങ്ങളെ മുഴുവൻ തിരസ്കരിച്ചു നമ്മളെ നെഞ്ചേറ്റി നമ്മുടെ വിജയത്തിന്റെ ഏക കാരണം അത് വളരെ ഗംഭീരമായ വിജയമാണ് എണ്ണത്തിലൂടെയും ഭൂരിപക്ഷത്തിലൂടെയും ഭാരതീയ ജനതാ പാർട്ടിയുടെ കാര്യകർത്താക്കൾക്ക് ആരെയും എടുത്ത് പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല എല്ലാവരും പ്രതികരിക്കും ഞാൻ അനീഷിനെ വഴക്ക് പറഞ്ഞെങ്കിൽ അനീഷ് അതിന് താഴെയുള്ള ആൾക്കാരെ വഴക്ക് പറഞ്ഞു ഒറ്റപ്പാട് വഴക്ക് പറയുകയും വികസിക്കുകയും വിണങ്ങുകയും നടക്കുവരതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വിജയം ഉണ്ടായിരിക്കുന്നത് വിജയത്തിന് എളുപ്പ വഴികളൊന്നുമില്ല നമുക്ക് ബോധ്യ എളുപ്പ വഴികളിലൂടെ മാത്രം ഇതിനു മുമ്പ് വിജയം കൊയ്തവർക്ക് നഷ്ടത്തിന്റെ കണക്കെടുക്കാനോ അതിന്റെ കാരണങ്ങൾ അന്വേഷിക്കാനോ ഇപ്പോഴും സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ അവരവരുടെ തോൽവിയുടെ കാരണം അന്വേഷിക്കാതെ ഇപ്പൊ ഞാൻ പറയുന്നു അവരുടെ ശത്രുവിന്റെ വിജയമാണ് അന്വേഷിച്ചു അത് തന്നെയാണ് അവരുടെ പഠനവും അവരുടെ അവരുടെ രാഷ്ട്രീയത്തിൽ അവർക്ക് സ്വന്തപ്പെട്ടതൊന്നുമല്ല അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ സ്വന്തമെന്ന് അവർ വിശ്വസിച്ചതുമല്ല അവർക്ക് നഷ്ടപ്പെട്ടത് അവരാരും വഞ്ചിച്ചിട്ടില്ല കഴിഞ്ഞ തവണ ഏറ്റവും വലിയ മുഖ്യ ആള് പോലും കാണിച്ച ചില രാഷ്ട്രീയ കള്ളത്തരങ്ങളുടെ പുറത്ത് ഒരു വലിയ വിജയം സമ്മാനിച്ചെങ്കിൽ ആ ഭൂരിപക്ഷം സമ്മാനിച്ച മുഴുവൻ ആൾക്കാരും അവരുടെ തെറ്റ് മനസ്സിലാക്കി അവരവരുടെ പൂർവ്വ ഇടങ്ങളിലേക്ക് സഞ്ചരിച്ചതിന്റെ ഫലമാണ് നമ്മുടെ വിജയവും നമ്മുടെ ഭൂരിപക്ഷവും ഇത് ആ കള്ളത്തരം ചെയ്ത മുഖ്യ ആള് മനസ്സിലാക്കിയാൽ ഈ കണക്കെടുപ്പിനും പോകേണ്ട നമുക്ക് അവകാശപ്പെട്ടതല്ലായിരുന്നു അന്നത്തെ വിജയം നമ്മൾ ചാർത്തി നൽകിയതല്ലായിരുന്നു ആ വിജയം ഒരു എന്ന വണ്ണം ഒരുത്തങ്ക ജനതയെത്തി അത് ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന എൻ ഡി എ സഖ്യത്തിന് വേണ്ടിയായിരുന്നു അവരുടെ നിശ്ചയം ആ നിശ്ചയത്തിൽ അവരുടെ ഒരു അഗ്നി ആളിപ്പടർന്ന പ്രതികാരത്തിന്റെ രൂപമെടുത്തെങ്കിൽ പ്രതികാരമാണ് അവർക്ക് ഇത്രയും കാലം യാതനയും ദുരിതവും മാത്രം സമ്മാനിച്ച എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കുമുള്ള ചുട്ട മറുപടി ആയിരുന്നു നമ്മുടെ വിജയം കൂടി നമ്മൾ വ്യാഖ്യാനിച്ചാലും ഒരു ലക്ഷ്യമില്ല അങ്ങനെ മാത്രം വിചാരിച്ചാലും ഞാൻ ഈ വിജയത്തിന്റെ ഒരു വലിപ്പം എന്ന് പറയുന്നത് മനസ്സിലാക്കുന്നത് അഞ്ചാം തീയതി ഇവിടെ വന്ന് നമ്മളൊരു വടക്കുന്നാഥനും ലൂർദുമാതാവിനും തിരുവമ്പാടി ഉണ്ണിക്കണ്ണനും പാറമേക്കാവിലമ്മയ്ക്കും മെയ്തിലക്കാവിലമ്മയ്ക്കും അങ്ങനെ പൂരം ആഘോഷിക്കുന്ന എല്ലാ മൂർത്തികൾക്കും ഒരു സമർപ്പണമായി നമ്മൾ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയെ ഒരു വലം വെച്ച് വന്നപ്പോഴേക്കും മുഴുവനും അത് പൂരമായി സ്വീകരിച്ചു ആ പൂരത്തിൻ്റെ അഴകം കയറി പിറ്റേന്ന് ഞാൻ വെള്ളിയിലെത്തി അതിനടുത്ത ദിവസം ഏഴാം തീയതി

വാടിക്കൽ രാമകൃഷ്ണന്റെ ചരിത്രമേ നമുക്കറിയാം അവിടെ തുടങ്ങി ഇങ്ങോട്ടുള്ള ഒരുപാട് അനന്ത ബലിധാനികളുടെയും രക്തസാക്ഷികൾ അടക്കമുള്ളവരുടെ മണ്ണറഞ്ഞുപോയ മായാതിജിയുടെയും മുഖന്തേട്ടന്റെയും ഒക്കെ ഒരു അവർക്ക് സ്വപ്നം കാണാനും അതിലേക്ക് പ്രവർത്തനം കാഴ്ചവയ്ക്കാനും സാധിച്ചു അതിന്റെ ഫലം അനുഭവിക്കാൻ അന്ന് സാധിച്ചില്ലെങ്കിൽ സ്വഭീരായ ഇവരെ ഒക്കെ കോരിധരിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടായ വിജയമാണ് ആ വിജയത്തിന്റെ വലുത് നമ്മൾ എങ്ങനെ ആളാക്കുന്നു എല്ലാവരും പറയുന്നത് ചരിത്ര വിജയമാണ് പക്ഷെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല ഈ ചരിത്രം എന്തായാലും രചിക്കപ്പെട്ട് മതിയല്ല അത് ഭാരതത്തിൽ അതിന്റെ പുനർ രചന ചരിത്രമായി ഇനി അങ്ങോട്ട് മുന്നോട്ട് ഒരു പട്ടകോട്ടം നടത്തിക്കൊണ്ടേയിരിക്കും എന്ന തെളിയിച്ച് രണ്ടായിരത്തി പതിനാലിലെ വിജയം കണക്കിലെടുത്താൽ ഏതാണ്ട് അതിനോട് കിടപിടിക്കുന്ന ഒരു തിളക്കമാറുന്ന വിജയമാണ് ഇരുപതിലെ ഒരു വിജയം ഇരുപതിൽ ഒന്നിൻ്റെ നേട്ടം എന്ന് പറയുന്നത് അതേ വലുപ്പമുള്ള നേട്ടമായിട്ടാണ് നമ്മുടെ മറ്റു എല്ലാ സംസ്ഥാനങ്ങളിലെയും ഒരുപക്ഷെ നമ്മളെ എതിർക്കുന്ന പാർട്ടികളിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ പോലും ആ ഒരു സ്നേഹമായി കൂടെ നമ്മൾ സ്വീകരിച്ചപ്പോൾ ആ സ്വീകരണം ഒന്നുപോലും ഞാൻ ഏറ്റുവാന്നിയില്ല അതെല്ലാം ഹൃദയം കൊണ്ട് സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ പേരിൽ ഒരു സിക്സർ അല്ലെങ്കിൽ ധോണിയുടെ ഒരു സിക്സർ നിരന്തരമായ സിക്സറുകളിലൂടെ അത് മുഴുവൻ ഞാൻ കേരളത്തിലെ ജനതയ്ക്ക് അവിടെ നിന്നോട്ട് തട്ടിത്തെ അത് ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ഒരു വലിയ സമൂഹം നിശ്ചയി ഞാനിപ്പോഴും പറയുന്നു ആ നാലോ നാലടേയോ ലക്ഷം വോട്ടുകളിൽ രണ്ടര ലക്ഷം അവരെ വന്നുടാസം ഉണ്ടായിരുന്നില്ല അവർക്ക് വിവിധ പാർട്ടികളോട് പകുണ്ടായിരുന്നില്ല അവരെല്ലാവരും കൂടി ഒത്തുചേർന്നതാണ് ഈ ഘടനത്തിലുള്ള ഒരു പ്രധാന രണ്ടു കക്ഷികളിലും നമുക്ക് ഏറ്റവും വലിയ ഒരു എന്താണ് ഒരു ആശ്വേഷം നമ്മുടെ ഈ വിജയത്തിലൂടെ തൃശൂർ ജനത ഒരുപക്ഷെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെങ്കിൽ കേരളത്തിലെ മലയാളികൾ മാത്രമല്ല ഇന്ത്യയിലെ മലയാളികൾ മാത്രമല്ല ലോകത്തെ മലയാളികൾ മാത്രമല്ല കേരളത്തിന്റെ ദുരവസ്ഥ അറിയാവുന്ന എല്ലാ മനുഷ്യരും പ്രാർത്ഥിച്ചു ആ പ്രാർത്ഥനയുടെ അനിതര ഫലമാണ് നമ്മുടെ ഈ വിജയമെന്ന് മാത്രം നമ്മൾ അഹങ്കരിച്ചാൽ മതി ഇത് നമ്മുടെ വിജയമാണ് നമ്മളതിനുവേണ്ടി പ്രവർത്തിച്ചില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ലതുപോലെ പണിയെടുത്തു അനീഷ് എൻ്റെ ഒരു ബൂത്ത് പ്രവർത്തകനെ പോലെ ഒരു സ്ഥാനാർത്ഥിയായി മുഴുവൻ ഇടങ്ങളിലും ശരിക്കും നിലയ്ക്ക് എൻ്റെ അതിനുള്ള പ്രതികാരം അടുത്ത മാസം തുടങ്ങി ഇനി അനീഷും പതിനാല് മണ്ഡലങ്ങളിലുള്ള ഭാരവാഹികളും ശരിക്കും നടുവട്ടിക്കും നിങ്ങളെല്ലാം കൂടി ഇവിടെ ബോർഡ് വെച്ചെല്ലാം മന്ത്രിയാക്കിയില്ല അതിന്റെ ശിക്ഷ നിങ്ങളെ ഞാൻ സിനിമ ചെയ്തി കാരണം ഞാൻ ഒരു കർമ്മശാലിയിലാകുമെന്ന് വിചാരിച്ച ആളല്ല ആഗ്രഹിച്ച ആളാണ് പിന്നെ ഇതായിട്ട് അവിടെ പോയിട്ട് ചൊരട്ടിയെടുത്ത ചരിത്രം ഭാരതീയ ജനതാ പാർട്ടിയുടെ മന്ത്രിമാർക്കില്ല എനിക്ക് ഒട്ടുമേ പാടില്ല എന്നുള്ളതാണ് എൻ്റെ നിശ്ചയം അങ്ങനെ വന്നാൽ ഞാൻ എല്ലാ മാസവും സിനിമയിൽ അഭിനയിക്കും ബാക്കി ഒരു എൻ്റെ ജോലി അനീഷും ബാക്കി എല്ലാം ജയിപ്പിച്ചു വിട്ട ഈ മഹാന്മാരെല്ലാം കൂടെ വ്യക്തം കാരണം അവരുമായിട്ട് നിരന്തര സമ്പർക്കം നിങ്ങൾക്ക് ഉണ്ട് എല്ലാ നിവേദനങ്ങളും കൊണ്ടിരുന്നു കൊടുത്തേക്കുന്നു അവർക്കത് കൃത്യമായിട്ട് സോൾഫ് ചെയ്ത് സാങ്കേതികമായി സാധ്യതയുള്ളത് മാത്രം എന്റെ അടുത്ത് എത്തിക്കാനുള്ള കഴിവും അറിവും അവർക്കില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ അവർക്ക് വർദ്ധിക്കാൻ ഒന്നത്തില്ല എന്നുള്ളത് മഹാനായ അമിത്ഷാ കണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ അല്ലേ ആ ജോലി എല്ലാം അവര് വൃത്തിയായി നോക്കിക്കൊണ്ട് ഞാൻ ഈ മന്ത്രി എംപിയുടെ നിങ്ങൾക്ക് അവിടെ നിന്ന് എന്റെ വകുപ്പിലൂടെ സാധിച്ചു തരേണ്ടതുമായ കാര്യങ്ങൾ മറ്റു മന്ത്രിമാരെല്ലാം അനീഷിന്റെ മന്ത്രിമാരാണ് ആ വകുപ്പുകളിലേക്കുള്ളതെല്ലാം അയച്ച് കാര്യങ്ങൾ ഇനി അഞ്ചു വർഷത്തേക്കല്ല ഒരു അമ്പത് വർഷത്തേക്കുള്ള പ്രവർത്തനമാണ് ഇനി ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇനി ഇരിക്കുന്നവരിൽ നിന്ന് നിങ്ങളുടെ എല്ലാവരുടെ ഈ പറയുന്നത് വെടിക്കെട്ടിന് രാത്രി കത്തിച്ചിട്ട് രാത്രി കത്തിച്ചല്ലേ ഓടുന്നത് വെടിക്കെട്ടുകാരനെ അടുത്തേക്ക് ആ രാത്രി മാത്രമേ ആയിട്ടുള്ളൂ ഈ വിജയൻ രണ്ടായിരത്തി ഇരുപത്തി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആണ് കലാശക്കോട്ട് വരെ എത്തുന്ന നിറച്ചാക്കും നമുക്ക് ജനങ്ങളുടെ കുളിരി പോരാനുള്ള അവർക്ക് ഒരുപാട് പ്രതീക്ഷയ്ക്ക് ഒരുപക്ഷെ സാധ്യതയുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള പ്രകടനം നമുക്ക് കാഴ്ചവെക്കാനുള്ള ഒരു ഉത്തരവാദിത്വമാണ് ഈ വിജയത്തിലൂടെ കേരള ജനത സമർപ്പിച്ചിരിക്കുന്നത് കലാശത്തോട് നമ്മൾ പറയണം അല്ലെ ഗർഭി കസറുന്ന ഒരു മൊമെന്റ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയാണ് വേനൽ ആ വേന അങ്ങനെ തന്നെ സംഭവിക്കും നിങ്ങളും അങ്ങനെ പറഞ്ഞ് ശീലിച്ചോളൂ നമ്മുടെ ആർത്തി അല്ലത് ആർത്തി പൂണ്ടി രാജ്യത്തെ കേരള രാജ്യത്തെ നശിപ്പിച്ചവർ നമ്മുടെ ആഗ്രഹ സഫലീകരണമാവണം ഈ നേട്ടം അത് ജനതയ്ക്ക് വേണ്ടിയുള്ള ഭരണ നേട്ടമാവണം മാത്രം അഭ്യർത്ഥിക്കുന്നു ഓഫീസായാലും പതിനാല് ജില്ലകളിലെ ഓഫീസുകളായാലും തമിഴ്നാട്ടിലെ മുപ്പത്തേഴ് ഇടങ്ങളിൽ മുപ്പത്തേഴ് നാൽപ്പതിലങ്ങളിലാണ് ഓഫീസുകൾ വരാൻ പോകുന്നത് അപ്പോഴത്തെ എല്ലാം പ്രവർത്തകരെ സംയോജിപ്പിച്ചുകൊണ്ട് ഞാൻ കുറച്ചു കാലത്ത് തമിഴ്നാടിനെയും കൂടി നോക്കുന്ന തൃശ്ശൂർ വിദ്യാർത്ഥിയായിരിക്കും ഞാൻ അന്ന് പറഞ്ഞെങ്കിൽ ആ രോഗി ഞാൻ ഒട്ടും പോയി കഴിഞ്ഞാൽ രണ്ടു ദിവസവും തമിഴ്നാട്ടിലായിരുന്നു ത്രിപുരയിലൊക്കെ നമ്മുടെ ത്രിപുരയിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ചെന്നൈയിലാണ് എന്ന് പറയുന്നത് കേരളം ജനങ്ങളോട് ഒത്തുചേർന്നതെന്ന് നമുക്ക് പറയുവാനുള്ള െ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ തന്ന ആവേശത്തിനും സ്നേഹത്തിനും ഈ വിജയ കിരീടത്തിന് തൃശൂരിലെ നമ്മളോട് ഇഷ്ടം അധികമുള്ള നമ്മളോട് ഒട്ടുമില്ലാത്ത നമുക്ക് വേണ്ടി അവരുടെ ഹൃദയ തന്ന ഈ വിജയം മഹത്തരമായ ഒരു വിജയമാണ് ഓരോരുത്തരുടെയും കാലത്തൊട്ട് ഞാൻ മണങ്ങൾ मानव ने हमें आया मानव ने दैवान बनाया